ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരു കൂടി മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്ന ഈ അടുത്ത കാലത്തായിട്ട് വളരെയധികം ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് സിനിമ, പ്രത്യേകിച്ച് ക്രൈം അല്ലെങ്കിൽ വയലൻസ് ഒക്കെ നമ്മുടെ സമൂഹത്തെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലെ യുവാക്കളെ ഒരുപാട് സ്വാധീനിക്കുന്നു. അതുകൊണ്ട് അവർ ഒരുപാട് ക്രൈമുകൾ നമ്മുടെ നാട്ടിൽ നടത്തുന്നു എന്ന രീതിയിലുള്ള ചർച്ചാ വിഷയമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനത് പറയാൻ കാര്യം, കഴിഞ്ഞ ദിവസം ഞാൻ റിപ്പോർട്ടർ ചാനലിൽ ഒരു ഈവനിങ് സമയത്തുള്ള ചർച്ചയിൽ കണ്ടത്, അവരുടെ ചർച്ചാ വിഷയം മെയിനായിട്ട് മാർക്കോ പോലുള്ള സിനിമകളുടെ വയലൻസ് സത്യം പറഞ്ഞാൽ യുവാക്കളെ വയലൻസ് സമൂഹത്തിൽ കേരളത്തിൽ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നു എന്ന തരത്തിലുള്ള ഒരു സംസാരമാണ് അവർ നടന്നത്. അവർ പറയുന്ന കാര്യം, മാർക്കോ പോലുള്ള സിനിമകൾ ഉണ്ടായാൽ അത് കണ്ടിട്ട് ഇവിടുത്തെ യുവാക്കൾ വളരെയധികം വയലൻസ് ഉണ്ടാക്കും എന്നുള്ള രീതിയിലുള്ള കാര്യമാണ് അവർ പറയുന്നത്. അതിനെ ബേസ് ചെയ്തിട്ട് തന്നെയാണ് എനിക്ക് ഈ ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. ഒന്നാമത്തെ കാര്യം തന്നെ പറയട്ടെ, മാർക്കോ എന്ന് പറഞ്ഞ സിനിമ ഇന്ത്യൻ സർട്ടിഫിക്കേഷൻ, അതായത് ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുസരിച്ച് സെൻസർ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റിന് എ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് ഇറക്കിയിരിക്കുന്നതാണ്. അതായത് 18 മുകളിൽ വയസ്സ് പ്രായമുള്ള ആൾക്കാർക്ക് കാണാൻ പറ്റുന്ന ഒരു സിനിമ എന്ന രീതിയിൽ തന്നെയാണ് ആ സിനിമയെ കൊണ്ടുപോയിരിക്കുന്നത്. അതിന് ആ സിനിമ ട്രീറ്റ് ചെയ്യേണ്ട രീതിയിൽ അവർ അതിൻ്റെ മേക്കിംഗ് ആൾക്കാർ ട്രീറ്റ് ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ടാണ് അവർ ആ വയലൻസ് അതിനകത്ത് കാണിച്ചിരിക്കുന്നത്. സോ അങ്ങനെ കാണിച്ചതുകൊണ്ട് മാത്രമാണ് ആ സിനിമ വിജയിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ സിനിമ അത് ആ ടൈപ്പിൽ ചെയ്യേണ്ടതാണ്. ആ ടൈപ്പിൽ ചെയ്തുകൊണ്ട് മാത്രമാണ് ആ സിനിമ വിജയിച്ചത്. ഇനി ഇപ്പോൾ ഇവിടെ ചർച്ചാ വിഷയമായിരിക്കുന്നത് കേരളത്തിൽ അടുത്ത കാലത്ത് സംഭവിച്ചിട്ടുള്ള പലതരത്തിലുള്ള ക്രൈമുകളുടെയും കാരണം ഈ വയലൻസ് സിനിമകൾ സ്വാധീനിക്കുന്നു എന്ന തരത്തിലുള്ളൊരു കാര്യമാണ്. അതിനെ ഞാൻ പൂർണ്ണമായിട്ടും വിയോജിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് ഈ അടുത്ത ദിവസം നടന്ന ഒരു കാര്യത്തെപ്പറ്റി എടുക്കാം. അഫാൻ എന്ന് പറഞ്ഞ ഒരു യുവാവ് അദ്ദേഹത്തിൻ്റെ അനിയനെ കൊല ചെയ്തു. അതോടൊപ്പം തന്നെ വല്യമ്മയെ കൊല ചെയ്തു, പിന്നെ തൻ്റെ കാമുകിയൊക്കെ കൊല ചെയ്തു. ഇത് നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എന്നാലും ആ ഒരു യുവാവിനുള്ള ശിക്ഷ ഉറപ്പായിട്ടും ആ ശിക്ഷ കിട്ടും, അല്ലെങ്കിൽ അതനുസരിച്ചുള്ള കാര്യങ്ങൾ നടക്കും. ഓക്കെ, അത് ക്വൈറ്റ് നാച്ചുറലി ഉള്ള കാര്യമാണ്. ഇപ്പോൾ പറയുന്നതനുസരിച്ച് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഈ വാർത്താ മാധ്യമങ്ങൾ പറയുന്നതനുസരിച്ച് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഈ സിനിമകളൊക്കെയാണ് ഇതിന് മെയിൻ കാരണം എന്നുള്ള രീതിയിലുള്ള ചർച്ചാ വിഷയമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സോ അത് വെറും ബ്ലണ്ടറാണ് എന്ന് ഞാൻ പറയും. കാരണം ഇന്നാണോ ഈ ക്രൈം നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുള്ളത്? എത്രയോ കാലങ്ങൾക്ക് മുമ്പ് ഞാൻ പറയാം, ഇപ്പം ഈ വയലൻസ് സിനിമകളോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളോ ആരംഭിച്ചിട്ട് എത്ര നാളായി? കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 10-15 വർഷം എന്ന് കൂട്ടാം. അതിനു മുമ്പ് നമ്മുടെ നാട്ടിൽ ക്രൈം നടന്നിട്ടില്ലേ? ബ്രൂട്ടലായിട്ടുള്ള കൊലപാതകങ്ങൾ നടന്നിട്ടില്ലേ? എത്രയോ തരത്തിലുള്ള കവർച്ചകൾ, ബാങ്ക് കവർച്ചകൾ, അല്ലെങ്കിൽ എത്രയോ തരത്തിലുള്ള കൊലപാതകങ്ങൾ, എന്തെല്ലാം തരത്തിലുള്ള അക്രമങ്ങൾ, ഇതെല്ലാം നടന്നിട്ടില്ലേ? സത്യം പറഞ്ഞാൽ പണ്ടൊക്കെ നടന്നിട്ടുള്ള നരനായാട്ട് എന്ന് പറയുന്ന പല കാര്യങ്ങളും, ഇപ്പം പറയാം തങ്കമണി കേസുകൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള പലതരത്തിലുള്ള കൊലപാതകങ്ങളുടെ കാര്യങ്ങളും ഒക്കെ ഇന്ന് അത്ര സംഭവിച്ചിട്ടില്ല എന്ന് വേണേൽ പറയാം. അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ നമുക്കൊക്കെ എല്ലാവർക്കും അറിയാവുന്ന പല സിനിമകൾ വരെ ഒരു ക്രൈമുകൾ ഉണ്ടായ നമ്മുടെ സുകുമാരക്കുറുപ്പിൻ്റെ ജീവിതം നമുക്കറിയാം. ദുൽഖർ സൽമാൻ അഭിനയിച്ച സുകുമാരക്കുറുപ്പിൻ്റെ ആ ഒരു ജീവിത യാത്രയാണ് അദ്ദേഹം ഒരു സിനിമയിൽ ചെയ്തത്. ഓക്കെ, അപ്പോൾ ആ അത്രയും വരെ അദ്ദേഹം ഈ സുകുമാരക്കുറുപ്പ് എന്ന് പറഞ്ഞ വ്യക്തി ചെയ്ത കഠിനമായിട്ടുള്ള ഒരു ക്രൈം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ചെറുപ്പക്കാരനായ ഒരു യുവാവിനെ കൊന്ന് അവനെ ആ കാറിൻ്റെ അകത്തിട്ട് കത്തിച്ച് കളഞ്ഞെന്നുള്ളതാണ്. സോ അതൊന്ന് ആലോചിച്ച് നോക്കിയേ, സിമ്പിളായിട്ടുള്ള ക്രൈമാണോ? അല്ല, വളരെ ബ്രൂട്ടലായിട്ടുള്ള ക്രൈമാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചതാണ്. അപ്പൊ അന്ന് സുകുമാരക്കുറുപ്പിനെ ആ ക്രൈം ചെയ്യാൻ പ്രേരിപ്പിച്ചത് ഈ പറഞ്ഞ ഇന്നത്തെ സിനിമയാണോ? ഇതിന്റെയൊക്കെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ സിനിമയെ നമ്മൾ എന്തും പറഞ്ഞിട്ട് സിനിമയുടെ നേരെ മെക്കിട്ട് കയറുകയല്ല ചെയ്യേണ്ടത്. സമൂഹത്തിൽ മറ്റ് ചില കാര്യങ്ങൾ കൂടി ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി നമുക്ക് ആ ഒരു സെക്ഷനിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു വ്യക്തിയെ സിനിമ സ്വാധീനിക്കാൻ പറ്റും, ഇല്ല എന്ന് 100% ഒന്നും ഞാൻ പറയുന്നില്ല. സ്വാധീനിക്കാം, കുറച്ചെങ്കിലും ചെറിയ രീതിയിലെങ്കിലും സ്വാധീനിക്കാം. അങ്ങനെ സ്വാധീനിച്ച് ഒരു സിനിമയെ സ്വാധീനിച്ച് അവൻ എന്തെങ്കിലും ക്രൈം ചെയ്താൽ അതിനെ ശിക്ഷിക്കാനും അതിനെതിരെ നടപടി എടുക്കാനും വേണ്ടിയാണ് ഈ ഗവൺമെന്റ് ഉള്ളത്. ആ ഗവൺമെന്റിന്റെ അണ്ടറിൽ നിയമവ്യവസ്ഥകളുള്ളത്. കോടതിയുണ്ട്, പോലീസുണ്ട്, ഇതൊക്കെ ചുമ്മാണ് ഇരിക്കുന്നത്. അപ്പൊ അവർക്ക് അതിനെതിരായ നിയമ നടപടികളുണ്ട് നേരിടാൻ. ഇത് ചെയ്യുന്ന ആൾക്കാർക്കും അറിയാം, ഞാൻ ഇന്നപോലെ ചെയ്ത് കഴിഞ്ഞാൽ, അത് സിനിമയെ കണ്ടിട്ടോ അല്ലെങ്കിൽ മറ്റേത് കാരണം കണ്ടിട്ടോ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ എന്നെ ശിക്ഷിക്കാനുള്ള നിയമ നടപടികൾ സ്വീകരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഈ രാജ്യത്തുണ്ട്. അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ സിനിമ കണ്ടിട്ടാണ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്തിട്ടാണ് ഞാനിത് ചെയ്യുന്നതെന്ന് പറഞ്ഞ് ന്യായീകരിച്ചിട്ട് കാര്യമില്ല. അതിന് പുറകെ അതിനെ ന്യായീകരിക്കാൻ ആ തെറ്റിനെ ആ തെറ്റായിട്ട് അവിടെ നിർത്തിക്കൊണ്ട് തന്നെ അതിന് കാരണക്കാരനായ എന്ന രീതിയിൽ സ്വാധീനിക്കുന്നു എന്ന രീതിയിൽ സിനിമയുടെ മേഖലയിലേക്ക് കുതിര കയറുന്നതുകൊണ്ട് എന്ത് ഗുണമെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ആർക്കും എന്തും പറയുകയും അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള കുറ്റം വേണേ ആരോപിക്കാനും പറ്റുന്ന ഒരു മേഖലയായി മാറിയ സിനിമയെന്നാണ്. അപ്പൊ അതിൻ്റെ ഒരു മെയിൻ കാര്യം സുജ പറയുന്ന പ്രത്യേകം മറ്റുള്ള കാര്യം പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, സിനിമയിൽ ഈ ഇതുപോലുള്ള സിനിമകൾ ഇനി വരാനേ പാടില്ല എന്ന രീതിയിലാണ് പറയുന്നത്. അതായത് ആ തരത്തിൽ ക്രൈം ചിത്രീകരിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അതുപോലെ ചിത്രീകരിക്കാൻ പാടില്ല എന്ന രീതിയിലാണ് പുള്ളിക്കാരത്തി പറയുന്നത്. എനിക്കത് ഒട്ടും മനസ്സിലാവുന്നില്ല. കാരണം ഒരു സംവിധായകന്റെ അല്ലെങ്കിൽ ഒരു കഥാകൃത്തിന്റെ ഒക്കെ ഭാവന അനുസരിച്ച് അവനൊരു സിനിമ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് ഇന്ന്. നമുക്കറിയാം പണ്ടത്തെ സിനിമകൾ, ഈ പണ്ടത്തെ എത്രയോ സിനിമകൾ നമ്മൾ ഒരു മതത്തെ പല രീതിയിലും സിനിമാറ്റിക് രീതിയിൽ ചിത്രീകരിച്ചിട്ട് പല സിനിമകളുണ്ട്. രാഷ്ട്രീയത്തെ പല രീതിയിൽ ചിത്രീകരിച്ചിട്ടുള്ള സിനിമകളുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും പണ്ടൊക്കെ ചെയ്യാമായിരുന്നു. ഇന്നത് പറ്റുമോ? ഇന്ന് ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ രീതിയിലുള്ള ഒരു സിനിമ ചെയ്താൽ അതിന് ആ കഥ അനുവദിക്കുന്ന രീതിയിൽ പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അന്നേരം രാഷ്ട്രീയക്കാർ പ്രശ്നം ഉണ്ടാക്കും, മതത്തിന്റെ ചെയ്താൽ മതക്കാർ പ്രശ്നം ഉണ്ടാക്കും, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ അത് പ്രശ്നം ഉണ്ടാക്കും. അപ്പൊ അങ്ങനെയൊക്കെ വളരെ വലിയ ഒരു കടിഞ്ഞാൺ ഇട്ടിട്ടാണ് ഇന്ന് സിനിമ നിൽക്കുന്നത്. മലയാള സിനിമ എന്നല്ല ഇന്ത്യൻ സിനിമയൊക്കെ നിൽക്കുന്നതിന് മെയിൻ കാര്യം.
അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ എ സർട്ടിഫിക്കറ്റ് കൊടുത്ത അല്ലെങ്കിൽ വയലൻസിന് പ്രാധാന്യം എന്ന് 18 വയസ്സിന് മുകളിൽ മാത്രം കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്ത ഒരു സിനിമയിൽ പോലും ഇനിയും അതൊന്നും കാണിക്കാൻ പാടില്ല എന്ന് പറയുന്ന സുജാ പാർവതിയുടെ, ഞാൻ വ്യക്തമായിട്ട് പറയാം, അത് വളരെ വളരെ മ്ലേച്ഛമായിട്ടുള്ള അല്ലെങ്കിൽ റേറ്റിംഗ് കിട്ടാൻ വേണ്ടി മാത്രമായിട്ടുള്ള ഒരു ചർച്ച ആണ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ നടന്നതെന്ന് പൂർണ്ണമായിട്ടും പറയേണ്ടി വരും. കാരണം ഇവരൊക്കെ ഇപ്പൊ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഈ വയലൻസിന്റെ കാരണം, ഈ കഴിഞ്ഞ ദിവസം സംഭവിച്ച അഫാന്റെ കൊലപാതകത്തിന് കാരണം ഈ മാർക്കോടെയാണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞു വരുന്നത്. ഈ മാർക്കോ ഒരു 3-4 മാസങ്ങൾ കഴിഞ്ഞ ശേഷമാണ് ഇറങ്ങിയിരുന്നെങ്കിൽ, അതായത് ഇപ്പൊ ഈ സംഭവം നടന്ന സമയത്ത് മാർക്കോ ഇറങ്ങില്ലായിരുന്നു, ഇവരെന്ത് പറഞ്ഞേനെ? അതാ മനസ്സിലാവും, ഇവരെന്ത് പറഞ്ഞേനെ? അപ്പൊ ഇത്രയുള്ള കാര്യങ്ങൾ. പിന്നെ ഇന്നത്തെ കാലം പണ്ടത്തെ കാലം പോലെ അല്ല, ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അതിന് മെയിൻ ഒരു കാര്യം വെച്ചാൽ ക്രൈം ഏറ്റവും കൂടുന്നതിന്റെ മെയിൻ കാരണങ്ങളിലൊന്ന് ഈ യുവാക്കൾക്കിടയിൽ സംഭവിക്കുന്ന മയക്കുമരുന്നിന്റെ ഉപയോഗം തന്നെയാണ്. മദ്യവും അതിൻ്റെ അതൊരു ഭാഗമാണെങ്കിൽ പോലും പണ്ടത്തെ പോലെ മദ്യം കഴിച്ചുകൊണ്ട് ആൾക്കാർ ചെയ്യുന്ന ക്രൈമിനേക്കാൾ കൂടുതലായിട്ട് മയക്കുമരുന്നുകൾ കഴിച്ചുകൊണ്ടാണ് ഇന്ന് ആൾക്കാർ ചെയ്തുകൊണ്ടിരുന്നത്, പലതരത്തിലുള്ള ക്രൈമുകൾ ചെയ്യുന്നതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ മദ്യം മാത്രം കിട്ടുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതിനുശേഷം കേരളത്തിൽ സംഭവിച്ചൊരു കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു കാലഘട്ടങ്ങളിൽ, ഞാനൊരു രാഷ്ട്രീയത്തെയും പറയുന്നതല്ല, അതുകൊണ്ട് ഒരു രാഷ്ട്രീയക്കാരും ഇത് രാഷ്ട്രീയപരമായിട്ട് ഏറ്റെടുക്കരുത്. ഞാൻ ഈ പറഞ്ഞത് വേറൊന്നുമല്ല, ചില രാഷ്ട്രീയ ആൾക്കാരുടെ അവരുടെ സ്വന്തമായ തീരുമാനത്താൽ ഒരു കാരണത്തിൽ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ മദ്യത്തിൻ്റെ അല്ലെങ്കിൽ മദ്യം പൂർണ്ണമായിട്ട് നിരോധിച്ചായിരുന്നു നമ്മുടെ കേരളത്തിൽ. സോ സത്യം പറഞ്ഞാൽ ആ ഒരു സമയം തൊട്ടാണ് കേരളത്തിലേക്ക് മയക്കുമരുന്നിൻ്റെ ഭയങ്കരമായിട്ടുള്ള കടന്നുവരവ് ഉണ്ടായെന്ന് 100% നമുക്ക് പറയാം. കാരണം മദ്യം കിട്ടാനില്ല, അപ്പോൾ ആൾക്കാർക്ക് മറ്റെന്തെങ്കിലേക്കും കടക്കുക എന്നുള്ളൊരു സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഇഷ്ടമുള്ള ആൾക്കാർ ചെയ്യുന്നതാണ്. അപ്പം കേരള സംസ്ഥാനം ഒഴിച്ച് മറ്റെല്ലാ സ്ഥലങ്ങളിലും ഇത് സുലഭമായിട്ട് ലഭിക്കുകയാണെങ്കിൽ കേരളത്തിൽ കിട്ടുന്നില്ലായിരുന്നു. പക്ഷേ ഈ മദ്യ നിരോധനം എന്ന ഒരു സംഭവം വന്നതോടുകൂടി അതോടൊപ്പം തന്നെ നമുക്കറിയാം ബാറുകളുടെ ലഭ്യത കുറയുന്ന ഒരു സമയം, അപ്പം അങ്ങനെയൊക്കെ ഉണ്ടായ പ്രശ്നങ്ങളുടെ ഒരു സമയം കൊണ്ട് പറഞ്ഞാൽ മയക്കുമരുന്നിൻ്റെ ഉപയോഗം കൂടാനായിട്ടുള്ള ലഭ്യത നമ്മുടെ കേരളത്തിലേക്ക് വന്നു തുടങ്ങി. അന്ന് തൊട്ട് ഇങ്ങോട്ട് ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഇന്ന് മദ്യം നിരോധിച്ചാൽ പോലും അതിലും വലിയ ഭീകരമായിട്ടുള്ള മയക്കുമരുന്നിൻ്റെ ഉപയോഗം ഇന്ന് ഇവിടെ കേരളത്തിലുണ്ടാവും. കാരണം മദ്യത്തിൻ്റെ ഇപ്പം നമുക്കറിയാം, മദ്യം എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് അംഗീകൃതമായിട്ട് ഇറക്കുന്ന സാധനമാണ്, ഉപയോഗിച്ചോളൂ എന്ന് പറഞ്ഞ് ഇറക്കുന്ന സാധനമാണ്. ഈ മയക്കുമരുന്ന് പറഞ്ഞാൽ അത് ഉപയോഗിക്കാനോ അല്ലെങ്കിൽ കൈവശം വെക്കാനോ ഉള്ള അധികാരമില്ല. എന്നിട്ടും നമ്മുടെ കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളിലും സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. അതെന്തുകൊണ്ടുണ്ടാകുന്നു? സോ ഇതാണ് നമ്പർ 1 ആയിട്ടുള്ള പ്രശ്നം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മദ്യം കഴിച്ചോ 5 8 മണിക്കൂർ മാക്സിമം അവൻ്റെ തലയിൽ ആ കിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഇന്ന് അങ്ങനെയല്ല മയക്കുമരുന്ന് കഴിച്ചാൽ. അതുപോലെ അത് ഉപയോഗിക്കാനുള്ള ഈസി. പണ്ടൊരു മദ്യം കഴിക്കണമെങ്കിൽ ഇപ്പം ബിവറേജിൻ്റെ സാധനം മേടിച്ചെങ്കിൽ പിന്നെ അതിന് ഗ്ലാസ് ഒപ്പിക്കണം, ടച്ചിങ്സ് ഒപ്പിക്കണം, വെള്ളം ഒപ്പിക്കണം, അങ്ങനെയൊക്കെ എല്ലാം കൂടെ അതിനൊരു പ്ലേസ് കൂടെ കിട്ടണം. അങ്ങനെ എല്ലാം കൂടെ വെച്ചിട്ടാണ് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അതാരും കാണാതെ വേണം കഴിക്കണം പൊതുസ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ. അങ്ങനെ എല്ലാം കൂടെ അറേഞ്ച് ചെയ്തിട്ടാണ് ഒരാളൊരു മദ്യം പുറത്തു നിന്ന് കഴിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ കഞ്ചാവോ അല്ലെങ്കിൽ ഈ പറഞ്ഞ മറ്റുള്ള കഞ്ചാവൊന്നും ഒന്നും അല്ല ഇന്ന് അവസ്ഥയാണ് ഇന്ന്. മറ്റുള്ള സിന്തറ്റിക് ആയിട്ടുള്ള മയക്കുമരുന്നൊക്കെ ആണെങ്കിൽ ജസ്റ്റ് നാക്കിൻ്റെ അടി വെക്കുകയോ അതല്ലെങ്കിൽ ചവച്ച് തിന്നുകയോ മുക്കി കയറ്റുകയോ അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കുന്ന പോലെ വലിച്ചെറിയുകയോ ഇതൊക്കെ വളരെ ഈസിയാണിന്ന്, വളരെ ഈസിയാണ്. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് 100% പറയാം ഇതിൻ്റെയൊക്കെ ക്രൈമിൻ്റെയൊക്കെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഈ പറഞ്ഞ മയക്കുമരുന്ന് തന്നെയാണ്. പക്ഷെ അത് വളരെ റെയറായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. പിന്നെ ഈ പറഞ്ഞ കുട്ടികളിലേക്ക് തന്നെയാണ് ഏകദേശം പറയുകയാണെങ്കിൽ ഒരു 15 വയസ്സിനും 25 വയസ്സിനും ഇടയിലുള്ള യുവാക്കൾക്കിടയിലാണ് അല്ലെങ്കിൽ കുട്ടികൾക്കിടയിലാണ് ഏറ്റവും കൂടുതലായിട്ട് ഈ മയക്കുമരുന്ന് സ്പ്രെഡ് ചെയ്യുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഒരു മദ്യം ഒരാൾക്ക് മേടിക്കണമെങ്കിൽ ഗവൺമെൻറ് പ്രോപ്പർട്ടിയിൽ പോയി മേടിക്കണമെങ്കിൽ 23 വയസ്സോ 24 വയസ്സോ വേണം. അതല്ലാത്തവർ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർക്കത് കിട്ടത്തില്ല. മദ്യം അങ്ങനെ ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും മേടിക്കാനും കിട്ടാത്തതുകൊണ്ട് അത് അവർക്ക് റിസ്ട്രിക്ഷനാണ്. പക്ഷേ മയക്കുമരുന്ന് എവിടെ വേണമെങ്കിലും അവൈലബിൾ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇന്നത്തെ കുട്ടികളുടെ ജീവിത രീതി എന്ന് പറഞ്ഞാൽ ഇവർ കളിക്കുന്ന പണ്ടത്തെ പോലെ നമ്മുടെ കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ 10, 30, 40, 30 വർഷം അല്ലെങ്കിൽ അതിനൊക്കെ മേളിലുണ്ടായിരുന്ന ആൾക്കാരെ പോലെ അല്ല ഇന്നത്തെ കുട്ടികൾ. ഇന്നത്തെ കുട്ടികൾ ഗ്രൗണ്ടിലിറങ്ങി കളിക്കുന്ന കുട്ടികൾ എത്ര പേരുണ്ടോ? പകരം എല്ലാവരും മൊബൈലിൽ ടാബ്ലറ്റിൽ കളിക്കുന്നു, മറ്റുള്ള കാര്യങ്ങൾ കാണുന്നു. അങ്ങനെയൊക്കെ കണ്ടിട്ടാണ് ഇന്ന് അവരുടെ ലൈഫ് പോകുന്നത്. ആ കൂട്ടത്തിൽ അവർ കളിക്കുന്ന ഗെയിം പലതരത്തിലുള്ള ഗെയിമുണ്ട്, ക്രൈം പരമായിട്ടുള്ള ഗെയിമുണ്ട്, വയലൻസ് പരമായിട്ടുള്ള ഗെയിമുണ്ട്. ഇതൊക്കെ ഈ വളരുന്ന യങ്സ്റ്റേഴ്സിനെയൊക്കെ അവരെ അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ അവർക്കൊരു പ്രചോദനമാകുന്നുണ്ട്. അതല്ലാതെ മലയാള സിനിമ മാത്രമാണ് ഈ വയലൻസിന് കാരണം എന്ന് പറയുന്ന വെറും വിഡ്ഢിത്തരമായിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള കാരണം. അതിലേറ്റവും വലിയ കാരണം ഈ മയക്കുമരുന്ന് തന്നെയാണ്. അതുകൊണ്ട് ഈ വയലൻസ് ഒക്കെ കേരളത്തിൽ കുറയണമെങ്കിൽ മയക്കുമരുന്നിനെ പൂർണ്ണമായിട്ടും ഒഴിവാക്കാനുള്ള നിയമ നടപടികൾ കേരള ഗവൺമെൻറ് അതല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ് ഒക്കെ ചെയ്യുക എന്നതിനപ്പുറം സിനിമയെ നിരോധിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ സിനിമയിലെ വയലൻസ് കുറച്ചത് കൊണ്ടോ അതൊന്നും ഒരു കാരണവുമാവില്ല. കാരണം ഒരു കലാകാരന് സ്വസ്ഥമായ രീതിയിൽ അവൻ്റേതായ കാഴ്ചപ്പാടുകൾ വെച്ച് ഒരു സിനിമ ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലാണ് ഇന്ന്. അപ്പം അങ്ങനെ നിൽക്കുമ്പോൾ പിന്നെയും പിന്നെയും വരിഞ്ഞു മുറുക്കുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് ഇവരുടെയൊക്കെ ചർച്ചാ വിഷയം മൂലം സിനിമയ്ക്ക് സംഭവിക്കുന്നത്. ഈ വാർത്താ അവതാരകർക്കൊന്നും എന്ത് സംഭവിക്കാനാ? അവർക്ക് കഴിയുന്ന കാര്യങ്ങളെ പൊലിപ്പും തൊങ്ങലും ഒക്കെ കൂട്ടി പറഞ്ഞാൽ മാത്രമേ ടാമ്പ് റേറ്റിംഗ് കിട്ടുള്ളൂ, ചാനലിന്. അതിനുവേണ്ടി അവർ ചെയ്യുന്നതാണ്. ഇത് മറ്റുള്ള പലരും ഏറ്റെടുത്തു കഴിഞ്ഞാൽ ചിലപ്പം കേരള ഗവൺമെൻറ്റോ അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ്റോ തീരുമാനിക്കുക, എന്നാൽ പിന്നെ വയലൻസിനെ നമുക്ക് പൂർണ്ണമായിട്ടും കട്ട് ചെയ്തിട്ട് പിന്നെയും അതിനെ സെൻസർ ബോർഡിൽ പ്രശ്നം കത്തിവെക്കാം എന്നുള്ള രീതിയിലുള്ള ആ ചർച്ചാ വിഷയം ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചർച്ച ചെയ്തു കഴിഞ്ഞാൽ അതുപോലുള്ള സിനിമകളാണ് ബാധിക്കുന്നത്. ഇപ്പോൾ അടുത്ത കാലത്ത് ഇറങ്ങിയ കില്ലെന്ന് പറഞ്ഞ സിനിമ ശരി, നല്ല വയലൻസ് ഉണ്ട്. അതുപോലെ തന്നെ ആനിമൽ എന്ന് പറഞ്ഞ സിനിമ വയലൻസ് ഉണ്ട്. ഇപ്പം ഈ മാർക്കോ, ഇതെല്ലാം വയലൻസ്. അതിന് ആ കഥ അതിനെ അനുവർത്തിക്കുന്ന രീതി, ആ കഥയ്ക്ക് അതിന് അനുയോജ്യമായ രീതി, അതൊക്കെയാണ് അതിൻ്റെ അത് മെയിൻ കാര്യം. അതല്ലാതെ ഈ സിനിമകൾ കൊണ്ടാണ് ഇവിടെ വയലൻസ് സംഭവിക്കുക എന്നുള്ള ചർച്ചാ വിഷയത്തിനോട് എനിക്ക് പൂർണ്ണമായിട്ടും വിയോജിപ്പാണുള്ളത്. ഞാൻ ആ ഒരു കാര്യമാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ചെയ്യേണ്ടത് ഈ പറഞ്ഞ ഇവിടുത്തെ മയക്കുമരുന്നിൻ്റെ ഉപയോഗം കുറയ്ക്കാനും ലഭ്യത കുറയ്ക്കാനും കഠിനമായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ബോധവൽക്കരണ പരിപാടികൾ ആസൂത്രണം ചെയ്യുക. ഇതൊക്കെ രണ്ടും കൊണ്ട് മാത്രമേ ഉള്ളൂ നമുക്ക് ഒരു വയലൻസിൻ്റെ ഒരു പ്രതീതി കുറയ്ക്കാൻ പറ്റുള്ളൂ. അല്ലാതെ മലയാള സിനിമയിലെ ക്രൈമോ അല്ലെങ്കിൽ മലയാള സിനിമയിലെ മറ്റുള്ള രംഗങ്ങളോ അല്ല ഇന്നത്തെ ക്രൈമിന് പ്രധാനമായിട്ടുള്ള കാരണമെന്ന് മനസ്സിലാക്കണം. ഞാൻ വിട്ടുപോയ ഒരു കാര്യം കൂടി പറയാം. പണ്ടത്തെയൊക്കെ മലയാള സിനിമയിൽ ഒരുപാട് ബലാത്സംഗ സീനുകളുണ്ടായിരുന്നു. ഭയങ്കര ബ്രൂട്ടലായിട്ടുള്ള ഒരുപാട് ബലാത്സംഗ സീന് നമ്മുടെ മലയാള സിനിമയിൽ ഉണ്ടായിട്ടുണ്ട്. അതും എ സർട്ടിഫിക്കറ്റ് ഉള്ളതല്ല, അല്ലാതെ നോർമൽ സിനിമകൾ തന്നെ, അതായത് പണ്ടത്തെ എനിക്ക് തോന്നുന്ന പല സിനിമകളിലും ബലാത്സംഗം ഇല്ലാത്ത സിനിമകൾ അല്ലെങ്കിൽ അങ്ങനെ സീൻ ഇല്ലാത്ത സിനിമകൾ വളരെ ചുരുക്കമായിരുന്നു. എന്നിട്ട് നമ്മുടെ ആ കാലഘട്ടങ്ങളിലൊക്കെ മുഴുവൻ ബലാത്സംഗമാണ് നാട്ടിൽ നടന്നുകൊണ്ടിരുന്നത്. അല്ല, അപ്പോൾ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് സിനിമ മാറുമ്പോൾ സിനിമയ്ക്ക് അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് സ്വാഭാവികമായിട്ടും. എന്ന് കരുതി സിനിമയിൽ കാണിക്കുന്ന പരിപാടി ഞാൻ പുറത്ത് കാണിച്ചാൽ എന്നെ പോലീസ് പിടിക്കുമെന്നും എന്നെ നിയമവിധേയമായ ശിക്ഷ എനിക്ക് കിട്ടുമെന്നും മനസ്സിലാക്കാനുള്ള വിവേകം മനുഷ്യനുണ്ട്, അല്ലെങ്കിൽ ഉണ്ടാവണം. അതാണ് മനുഷ്യനും മൃഗവും തമ്മിലുള്ള വ്യത്യാസം. മൃഗത്തിന് ആ വിവേചന ബുദ്ധിയില്ല, മനുഷ്യന് ആ വിവേചന ബുദ്ധി ഉണ്ട്. അപ്പം ഓരോ വ്യക്തിയും അത് മനസ്സിലാക്കണം. അതില്ലെങ്കിൽ അതിന് ശേഷമുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പോൾ എന്നാൽ ഈ ഒരു കാര്യത്തെപ്പറ്റി നിങ്ങൾക്ക് എന്ത് അഭിപ്രായം തോന്നുന്നു? ആ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.